താരസംഘടനയായ അമ്മയുടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കുക്കു പരമേശ്വരന് യോഗ്യതയില്ലെന്ന് പൊന്നമ്മ ബാബു. ഹേമ കമ്മിറ്റിക്ക് മുൻപ് അമ്മയിലെ വനിതാ അംഗങ്ങൾ ഒരുമിച്ചുകൂടി തങ്ങൾ നേരിട്ട ദുരനുഭവങ്ങൾ പങ്കുവച്ചിരുന്നു. ആ യോഗം വീഡിയോയിൽ പകർത്തിയതിന്റെ മെമ്മറി കാർഡ് കുക്കു പരമേശ്വരനാണ് കൈവശം വെച്ചത്. എന്നാൽ മെമ്മറി കാർഡ് ഇപ്പോൾ കൈവശമില്ലെന്നാണ് പറയുന്നതെന്നും അത് ദുരുപയോഗം ചെയ്യുമോ എന്ന് ആശങ്കയുണ്ടെന്നും പൊന്നമ്മ ബാബു പറഞ്ഞു.
അപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങളുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറയൂ, നമ്മളത് വേണ്ടപ്പെട്ടവരെ അറിയിച്ച് നിങ്ങൾക്ക് അതിന് വേണ്ട നീതി വാങ്ങിച്ചു തരും. ഒരുപാട് ഒരുപാട് വിഷമങ്ങൾ അവരിങ്ങനെ പറഞ്ഞു. പക്ഷെ പലപ്പോഴും നമ്മൾ കുക്കുവിനോട് ചോദിക്കുമ്പോൾ കുക്കു പറയുന്നത് സേഫായിട്ട് കയ്യിലുണ്ട്. പക്ഷെ അതിനുശേഷം പിന്നീട് ഇതിനെപ്പറ്റി വേണ്ടൊരു പറച്ചിലുണ്ടായില്ല. മീറ്റ് വന്നതിന് ശേഷമാണ് ഹേമ കമ്മീഷൻ വരുന്നത്. അപ്പോഴെങ്കിലും ഇത് എവിടെയെങ്കിലും കൊണ്ടുപോയി ഞങ്ങൾക്ക് സ്ത്രീകൾക്കെതിരെ ഇങ്ങനെ പറഞ്ഞ കാര്യം ഇവർ എവിടെയെങ്കിലും ഇത് കൊണ്ടുപോയി ചെയ്യുമെന്ന് വിചാരിച്ചു. ഇത് ഇത്ര സീരിയസ് ആവും കാര്യം കുക്കു എന്ന് പറയുന്ന ആളിപ്പം അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നുണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ വന്നത്. നമുക്കൊരു നീതി ഒരിടത്തും മേടിച്ച് തന്നുമില്ല. ഇതെല്ലാം ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുമുണ്ട്. ഇത് ആർക്കൊക്കെ എതിരെ തിരിയുന്നുണ്ടോ നമുക്കറിയത്തില്ല. കുക്കു രണ്ടിടത്ത് നിന്ന് കളിക്കരുത്, എനിക്കതിഷ്ടമല്ല. നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഞാനാണത് വീഡിയോ പിടിച്ചത്, എൻ്റെ കയ്യിലുണ്ടത്. അങ്ങനെ പറയാനുള്ള ചങ്കൂറ്റം ഉണ്ടാവണം. ഞങ്ങൾക്ക് ആ വീഡിയോയും വേണം. കുക്കു പരമേശ്വരൻ ഒരിക്കലും ഇലക്ഷൻ നിൽക്കാൻ പാടില്ല.